പട്ടിത്തറ ബ്രദേഴ്സ് ലൈബ്രറി വി എം ബാലൻ മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു. പട്ടിത്തറ ബ്രദേഴ്സ് ലൈബ്രറി വി എം ബാലൻ മാസ്റ്റർ അനുസ്മരണ സമ്മേളനോദ്ഘാടനവും ചാരിറ്റബിൾ ട്രസ്റ്റ് ഉദ്ഘാടനവും വായനശാലയുടെ വാർഷികോദ്ഘാടനവും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ജില്ലാ library council president doctor C P Chitrabhanu അധ്യക്ഷനായി. ട്രസ്റ്റിന്റെ ലോഗോ പ്രശസ്ത സിനിമാ നടൻ ടി ജി രവി പ്രകാശനം ചെയ്തു. പ്രശസ്ത സാഹിത്യകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് library council secretary Sathyanathan master, T K Narayanadas master, Unnikrishnan master, Pattithara panchayat മുൻ പ്രസിഡന്റ് സി പി റസാഖ്, ആലൂർ യുവജന വായനശാല secretary V P Jayaprakash, Saraswathi C, Aliyamu Babu K P, M B Faisal, Asha K C, Rajeev V M, Kammunni C എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കുമ്പോഴും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പരിമിതികളെ മറികടന്നുകൊണ്ട് ഒരു നാടിന്റെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇടപെടുകയും മാനുഷികമായതൊന്നും തനിക്ക് അന്യമല്ല എന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിക്കുകയും ചെയ്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ പൊതുപ്രവർത്തകനാണ് ബാലമാഷ്. ജലാശയത്തിൽ മത്സ്യം എന്നതുപോലെ എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക എന്നതിന് മാഷുടെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. മാഷ് തികഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകനായി മികച്ച ജനപ്രതിനിധിയായിരുന്നു. ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ്, ബാങ്കിന്റെ പ്രസിഡന്റ്, സഹകരണ മേഖലയിൽ, വായനശാലയിൽ, ഇങ്ങനെ ഇടപെടാത്ത മേഖലകളൊന്നുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരിക്കുമ്പോൾ തന്നെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനും രാഷ്ട്രീയമായിട്ട് എതിർചേരിയിൽ നിൽക്കുന്നവരുടെ ഉൾപ്പെടെ ആദരവും സ്നേഹവും പിടിച്ചുപറ്റാനും മാഷക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് മാഷിന്റെ ജനകീയതയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള സ്വീകാര്യത, അംഗീകാരം. എന്നാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടിലൊന്നും ഒരു വിട്ടുവീഴ്ചയുമില്ല താൻ. അതിൽ വെള്ളം ചേർത്തുകൊണ്ടോ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടോ മറ്റുള്ളവർക്ക് സ്വീകാര്യനാവുകയല്ല.
അതിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ തന്നെ എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുകയും എല്ലാവരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്തുകൊണ്ടാണ് ഭാഷാ സ്വീകാര്യത കരസ്ഥമാക്കിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.